കൊന്നിച്ചിവാ. ടോക്കിയോയിൽ മഞ്ഞ് പെയ്തു കേട്ടോ. ഈ വർഷത്തെ ആദ്യത്തെ മഞ്ഞാണ്. 4 വർഷമായി ജപ്പാനിലുണ്ടെന്നുണ്ടെങ്കിലും മഞ്ഞ് ആദ്യമായിട്ട് പെയ്യുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ മഞ്ഞ് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് പുറത്തിറങ്ങിയിരിക്കുന്നത്. ദാ ഇപ്പം മഞ്ഞ് ജസ്റ്റ് തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോഴേക്കും ഞാൻ കോട്ടൊക്കെ ഇട്ടിട്ട് ഞാൻ പുറത്തിറങ്ങിയിട്ടുണ്ട്. നമ്മൾ ചെറുപ്പത്തിലേ ഒന്നും വിചാരിച്ചിട്ടുണ്ടായില്ല കേട്ടോ ഇതുപോലെ മഞ്ഞ് പെയ്യുന്ന ഒരു കൺട്രിയിൽ നമ്മൾ പോവും, പഠിക്കും, ജോലി ചെയ്യുന്നതെന്ന് നമ്മൾ ചെറുപ്പത്തിലേ വിചാരിച്ചിട്ടില്ല. പക്ഷെ നമ്മുടെ വിധിയുടെ വിളയാട്ടത്തിന്റെ ഭാഗമായിട്ട് ഞാനിപ്പോൾ ജപ്പാനിൽ ഒരു മഞ്ഞ് പെയ്യുന്ന കൺട്രിയിലാണ് കേട്ടോ വന്ന് നിൽക്കണത്. എന്നാൽ അധികം മഞ്ഞുമില്ല കേട്ടോ. ഭയങ്കര റെയറായിട്ടാണ് ടോക്കിയോയിൽ മഞ്ഞ് പെയ്യുള്ളൂ. ഇനി ഒരു 1-2 തവണയും കൂടി മാത്രമായിരിക്കും കേട്ടോ ടോക്കിയോയിൽ മഞ്ഞ് പെയ്യുക. അതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ഒരു മെക്ഡി കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ, മെക്ഡിയിൽ കയറിയിട്ട് എന്തെങ്കിലും ഒരു ബർഗർ സെറ്റ് ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു. ജപ്പാനിൽ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഫുഡ് കിട്ടുന്ന ഒരു റെസ്റ്റോറൻ്റ് ആണ് മെക്ഡി. ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ ഇങ്ങനെ സെക്ഷൻസ് വരെ ഉണ്ട് കേട്ടോ. ഇത് കഴിക്കുന്ന ആൾക്കാരും ഉണ്ട്. ഞാനെപ്പോഴും ഇവിടുന്ന് ബർഗർ സെറ്റാണ് ഓർഡർ ചെയ്യുക. ഒരു സ്പൈസി ബർഗർ സെറ്റ് എന്ന് പറഞ്ഞൊരു കോംബോ ഉണ്ട്. അതാവുമ്പോൾ ബർഗർ കിട്ടും, ഫ്രഞ്ച് ഫ്രൈസ് കിട്ടും, കൊക്കോകോള കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ വന്നിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്. വലിയ തിരക്കുണ്ടായിരുന്നില്ല, മഞ്ഞ് പെയ്യണോണ്ട്. അപ്പോൾ ഞാൻ ഇനി വീട്ടിൽ പോയിട്ട് ഫുഡൊക്കെ കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ ബൈ ബൈ, ടേക്ക് കെയർ, ജമദ.